Hello, welcome back to Korean Kimchi. അപ്പം നമ്മൾ ഒരുപാട് കാലത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മളൊരു യാത്രയൊക്കെ പോയി. വിൻ്ററൊക്കെ കഴിഞ്ഞപ്പോൾ സമ്മറായി ഇവിടെ.
അപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ ആദ്യത്തെ ഭാഗമായിട്ട് നമ്മൾ ഹംബിയോങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയത്. അപ്പോൾ ഹംബിയോങ്ങിൽ നമ്മൾ butterfly festival explore ചെയ്യാനാണ് വന്നത്.
ബട്ടർഫ്ലൈനൊന്നും കാണാനില്ലല്ലോ.
നമ്മൾ ബട്ടർഫ്ലൈ ഫെസ്റ്റിവലിൽ വന്നിട്ട് ബട്ടർഫ്ലൈനെ നോക്കി നടക്കുകയാണ്.
അപ്പോൾ നമ്മൾ ജൊല്ലംദോ എന്ന് പറയുന്ന ഒരു പ്രൊവിൻസിൻ്റെ ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുപ്പത് പേരോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഗൈഡ് നമ്മൾക്ക് വേണ്ടി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുമായിരുന്നു. പിന്നെ ശേഷം അവർ തന്നെ നമുക്ക് ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്തു. അങ്ങനെ നമ്മൾ ഇനി ഇനിയാണ് ഒറിജിനൽ സ്ഥലത്തേക്കാണ് എൻട്രി ചെയ്യാൻ പോണേ. അപ്പോൾ ഇത് ഹംബ്യോങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ നമ്മളിനി ഇവിടേക്ക് കയറാൻ പോവുകയാണ്. അതിന് മുന്നേ ഒരു ചെറിയ ലൈനൊക്കെ ഉണ്ട്. അപ്പം ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് വേണം നമുക്ക് കയറാൻ.
ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തി, ഹംബിയോങ് ആണ്. അപ്പൊ നമ്മൾ ഇവിടേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫെസ്റ്റിവലിന്റെ നടക്കുന്നതിനുള്ളിലേക്ക് കയറാം. രണ്ടായിരം കൊറിയൻ വോണാണ് ടിക്കറ്റിന്റെ വില വരുന്നത്.
കൊറിയയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ബട്ടർഫ്ലൈ ഫെസ്റ്റിവലിനെ കുറിച്ച് കേൾക്കുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇവിടേക്ക് വരാനുള്ള ഒരു ചാൻസും നമുക്ക് കിട്ടുന്നത്. ഇത് seoul ഇൽ നിന്ന് ഒരുവിധം ദൂരെയായിട്ടാണ്, ഒരു സൈഡിലായിട്ടാണുള്ളത്. അപ്പം നമ്മൾക്കൊരു അഞ്ച് മണിക്കൂറിൻ്റെ ട്രാവലോളം ഇങ്ങോട്ടുണ്ട്.
ജിൻഡു, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറ?
കാണാൻ പോകണോ? ടിക്കറ്റ് എടുത്ത് നമ്മൾ എൻട്രിയിൽ കയറിയിട്ടുള്ളൂ.
ഇവിടെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ നടന്നത് നല്ല ഉച്ച സമയത്താണ്. നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ടുച്ച വെയിലത്താണ് വന്നിരിക്കണേ. ഇപ്പൊ seoul ഇൽ അത്യാവശ്യം ടെമ്പറേച്ചർ ഒക്കെ കൂടിയിരിക്കണ സമയമാണ്.
ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ ഫെസ്റ്റിവലൊക്കെ നടക്കുമ്പോൾ ഒരുപാട് എക്സിബിഷനും അതുപോലെ തന്നെ ഫുഡ് കൗണ്ടേഴ്സൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ കുറേ പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പല ടൈപ്പ് ബേർഡ്സിനെയൊക്കെ വെച്ചിട്ടുള്ളൊരു കടക്കാരനെ നമ്മൾ കണ്ടു. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് koreanfood കിട്ടുന്ന ഒരു ഷോപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവരിങ്ങനെ പക്ഷികളെ നമ്മുടെ കയ്യിലെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ തോളത്ത് വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ സമ്മതിക്കും കേട്ടോ. ഇപ്പോൾ ഒരു ആറ് മാസത്തെ ശൈത്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്പ്രിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ സമ്മറൊക്കെ ആയിക്കഴിഞ്ഞാലാണ് കുറേ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ടാവും. എൻട്രിയുടെ രണ്ട് സൈഡിലുമായിട്ട് നിറയെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അതും പലതരത്തിൽ നമ്മുടെ നാട്ടിൽ കാണുന്നതും കാണാത്ത ടൈപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും മത്സരിച്ച് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇത്രയും നല്ലൊരു പൂന്തോട്ടം കണ്ടാൽ ആരാല്ലേ ഫോട്ടോ എടുക്കാതിരിക്കുക. അപ്പം നമ്മളും കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ അവിടെയാണെങ്കിലും ഇതുപോലെ തന്നെ ഊട്ടിയിലൊക്കെ ഫ്ലവർ ഫെസ്റ്റിവലിന് ഞാൻ പണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെയൊക്കെ തന്നെയാണ് ഇവിടെയും. പക്ഷെ അത്രയ്ക്കൊന്നുമില്ല, കുറച്ച് കുറവാണ്. എന്നാലും നല്ല രസമൊക്കെ ഉണ്ട്. ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു ഫ്ലവർ ഫെസ്റ്റിവലിന് വരുന്നത്.
ഇവിടെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരുപാട് സ്റ്റേജ് ഷോയും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ ഭയങ്കര ക്രൗഡഡ് ഒന്നുമല്ല. പിന്നെ ഇത്തരം ലൊക്കേഷൻസൊക്കെ പൊതുവേ ഫാമിലി ആയിട്ട് വരുന്നവരാണ് പ്രിഫർ ചെയ്യുക. പിന്നെ നമ്മുടെ butterfly festival എന്നുള്ള പേര് പോലെ തന്നെ കുറച്ച് ബട്ടർഫ്ലൈസിനെ അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ കണ്ടു തുടങ്ങി.
ബട്ടർഫ്ലൈനെ കണ്ടോ?
ഇതാണ് butterfly. നമ്മുടെ നാട്ടിൽ കുറേ ഉണ്ടല്ലോ. ഞാൻ വിചാരിച്ചു കൂട്ടിലൊക്കെ അടച്ചിട്ടിട്ടുണ്ടാവുന്നു.
പിന്നെ കൂട്ടിലടച്ചൊന്നുമില്ല. ആദ്യം വന്നപ്പോ കുറച്ച് ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇപ്പൊ ഇവിടെ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. വെള്ള കളറുള്ള butterfly ആണ്. നാട്ടിലെ പോലെ തന്നെ ഭയങ്കര വെറൈറ്റി സാധനം ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഒക്കെ വെള്ളയാട്ടോ.
അങ്ങനെ വേറൊരു സെക്ഷൻ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ അതുപോലെ തന്നെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ട്. അതായത് വേറൊരു ടൈപ്പാട്ടോ. ഒരുപാട് പൂക്കളില്ല, പക്ഷെ ഒരുപാട് ചെടികളുണ്ട്. പക്ഷെ കുറേ മുട്ടിട്ടിട്ടാട്ടോ ഇരിക്കണേ. അപ്പം എനിക്ക് തോന്നുന്നു വരുന്നു. അപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നല്ല രസമാണല്ലോ, എങ്ങനെയായാലും പൂക്കൾ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നമ്മളിങ്ങനെ കുറേ ഫ്ലവേഴ്സും കുറേ ബട്ടർഫ്ലൈനെ കണ്ടിങ്ങനെ നടക്കുമായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ.
നട്ടുച്ചയ്ക്ക് നടന്ന് നടന്ന് പൊരിഞ്ഞ് പൊരിഞ്ഞ് വെന്ത് ആകെ ഒരു പരുവായി. ജിന്നുവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ജിന്നു, എന്നുണ്ട് വെയില്?
ഭയങ്കര വെയില്, ചൂടുണ്ട്. പക്ഷെ ഇതിട്ട് നമ്മൾ കരിഞ്ഞു പോകും. ഒന്നാമത് കരിയും.
ഉച്ചയായതുകൊണ്ട് ഭയങ്കര തിരക്കൊന്നുമില്ല. ഒരു എന്നാലും ഉണ്ട് കേട്ടോ, അത്യാവശ്യം ആളുകളുണ്ട്.
ആളുകളുണ്ട്, പിള്ളേരൊക്കെ ആയിട്ട് വന്നേക്കാ, ഫാമിലി പിള്ളേരെയും കൊണ്ടൊക്കെ വന്നേക്കാ.
കൂടുതലും വീ വീക്കെൻഡ് ആട്ടോ നമ്മൾ വന്നത്, ശനിയാഴ്ചയാണ്. അപ്പം അത് കാരണം അത്യാവശ്യം തിരക്കുണ്ട്. മോസ്റ്റ്ലി ഇവരെല്ലാരും വീക്കെൻഡ്സിലാണ് പോവാ.
ഇത് ആ കൂട്ടിലൊക്കെ കൂട്ടിലൊക്കെ കുറെ butterfly ഉണ്ട് കേട്ടോ.
ഹായ്, അപ്പൊ നമ്മൾ മെയിൻ സ്ഥലത്തെത്തി. ജിനുവിന് ഭയങ്കര പരാതിയായിരുന്നു, ഇവിടെ butterfly ഇല്ല, butterfly ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ കൂട്ടിൽ butterfly ഉണ്ടാവും. അപ്പൊ ശില്പം പറഞ്ഞില്ലെന്ന്.
അങ്ങനെ ഇവിടെ നമ്മൾ എത്തിയപ്പം ഇവിടെ ഒരു പ്ലാസ്റ്റിക് കവറിനുള്ളിൽ നിറയെ ബട്ടർഫ്ലൈസ് കേട്ടോ. ഉള്ളിൽ കുറേ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ജിൻഡു പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ വെക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ടാവില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പം ശരിക്കിനും ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ ഈ ബട്ടർഫ്ലൈസിനെ വെച്ചിട്ടുണ്ട്. കുറച്ച് ചെടികളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ടൈപ്പ് ബട്ടർഫ്ലൈസ് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പം ഇതൊരു സിംഗിൾ ടൈപ്പാണ്. അങ്ങനെ വേറെ വേറെ ഷീറ്റിനുള്ളിൽ വേറെ വേറെ ശലഭങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പം നമുക്കതിൻ്റെ ഉള്ളിൽ കയറാം. കുറച്ച് അവർ ലിമിറ്റഡ് നമ്പർ ഓഫ് ആൾക്കാരെ മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ. ശേഷം നമ്മൾ ഇറങ്ങിയ ശേഷം പുതിയ ആൾക്കാരെയും കടത്തി വിടും.
അതൊരു ഒരു ഒരു കൂടിൻ്റെ ഉള്ളിലാക്കി വെച്ച് ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ കാണാൻ പറ്റുന്ന. നല്ല വെയിലല്ലേ, ക്ഷീണിച്ചോ?
വെയിലുണ്ട്, പിന്നെ അതിനുള്ളിൽ ഭയങ്കര ചൂട്.
അതിനുള്ളൊരു പ്രത്യേക ചൂടാട്ടോ. മൊത്തത്തിൽ ഇതാണ് കാഴ്ച. സമയം അപ്പൊ നമ്മള് അവിടെ നിന്ന് ഇറങ്ങി ഇപ്പൊ ഇവിടെ ഒരു സ്റ്റേജില് ഒരു ഓപ്പൺ സ്റ്റേജിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ ബാക്കിലായിട്ട്. ആ ഇത് അടിപൊളിയാണല്ലോ. ഒരു കാര്യം കാണിച്ചു തരാം. പൂക്കൾ കൊണ്ടൊരു മരം പോലെ അല്ലേ?
അടിപൊളിയല്ലേ ഇതാരങ്ങ?
സംഭവം അടിപൊളി. വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ടല്ലോ അവിടെ. ദേ ഇവിടെ ഉണ്ട് അതേപോലത്തെ മരം, സെയിം മരം. ആർട്ടിഫിഷ്യൽ ആണ് കേട്ടോ, പക്ഷെ നല്ല പെർഫെക്ഷൻ ഉണ്ട്. ആ ഇവിടെ ചെറിയ സ്വിമ്മിംഗ് പൂൾ പോലെ ഉണ്ട് കേട്ടോ. അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ഒട്ടും ആഴമില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ അടുത്തായിട്ട് കുറെ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഏത് ഫെസ്റ്റിവൽ ഉണ്ടെങ്കിലും ഇങ്ങനെ കുറെ ഷോപ്സ് ഒക്കെ ഉണ്ടാവും നമുക്ക് ഫുഡായിട്ടും അതുപോലെ തന്നെ കുറെ എന്താ പറയാ കുറെ സാധനങ്ങളില്ലേ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയതും അതുപോലെ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പൊ നമ്മളൊരു ഒരു വട്ടം എല്ലാം ചുറ്റി നിറയെ ഫ്ലവേഴ്സ് ഉണ്ട്. നമ്മള് നമ്മുടെ ഊട്ടിയിലൊക്കെ ഉണ്ടാവില്ലേ ഫ്ലവർ ഫെസ്റ്റിവൽ, അതുപോലെ തന്നെ ആ, അത്യാവശ്യം നിറയെ ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട്. പിന്നെ ബട്ടർഫ്ലൈസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. പിന്നെ വിന്റർ ഒക്കെ കഴിഞ്ഞിപ്പോ എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി ആ, യാത്രകളൊക്കെ ചെയ്ത് തുടങ്ങിയ ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. പക്ഷേ ഈ വരുന്നവരൊക്കെ ഈവനിങ് വരും കേട്ടോ. കൊറിയയിലുള്ളവർ വരികയാണെങ്കിൽ ഈവനിങ് വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ദേ ഇവിടെ കണ്ടോ ബാക്കില് ആ ഇവിടെ ഒരു ഫോട്ടോസ് ഉണ്ട്, നമുക്ക് പോയി ഫോട്ടോ എടുക്കാം.
ഇവിടെ സ്ഥലമൊക്കെ
അടിപൊളി.
അത് ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഒരു പാർക്ക് പോലെ ചുറ്റും അമ്പർലയും അതുപോലെ ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സംഭവമുണ്ട്. അതുപോലെ ഈ സൈഡിലായിട്ട് ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ നട്ടുച്ച വെയിലത്ത് നമ്മൾ വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിൻഡു ഓൾമോസ്റ്റ് ക്ഷീണിച്ചു കേട്ടോ. ജിൻഡു ആകെ ക്ഷീണിച്ചു പോയി. ജിന്റെ എനർജി ഒക്കെ തീർന്നു തോന്നുന്നു അല്ലേ? ഇപ്പുറത്തുണ്ടോ കല്യാണ മണ്ഡപം പോലെ ഒരു പൂക്കളൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവം, ഒരു സ്ട്രീം പോലെയൊക്കെ എന്തൊക്കെയുണ്ട് ജിൻഡു. നമ്മൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ജിൻഡു ചേട്ടാ, ഇത് അടിപൊളിയല്ലേ?
നോക്കി,
അത് ആർട്ടിഫിഷ്യൽ ആണോ ഒറിജിനൽ ആണോ?
ആ ഒറിജിനലാന്ന് തോന്നുന്നു.
അല്ല,
ഈ അടിയിലത്തെ ഒറിജിനലാ, മുകളിലത്തെ ഒറിജിനലാണ്.
അത് ഒറിജിനലാ. പക്ഷെ ആണോ? അടിപൊളിയായില്ലേ?
നോക്കട്ടെ, ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ.
ആർട്ടിഫിഷ്യൽ. ജിന്നിന്റെ പ്രഡിക്ഷൻ തെറ്റിയിരിക്കുകയാണ്. ഇത് കൊറേ സ്ഥലം ഉണ്ട് തോന്നുന്നു അല്ലേ?
അവിടേക്കൊന്നുമില്ലേ?
ഇതുപോലെ ഇങ്ങനെ കൊറേ സ്ഥലത്തൊക്കെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. നല്ല ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. നിറയെ ഫ്ലവേഴ്സ് ആണ്. വേറെ കൂടുതലായിട്ടൊന്നും കാണാനല്ല, ഫുൾ ഫ്ലവേഴ്സ്. കൊറേ ഫ്ലവേഴ്സ്. ഇവിടെ നോക്കിയാലും ഫ്ലവേഴ്സ്. ഇവിടെ ഒരു സ്റ്റേജിൽ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അവിടെ നിറയെ ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തോ ഒരു പ്രോഗ്രാം ആണ്.
പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ടോ? പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ടല്ലോ.
ഇവിടെയാ എല്ലാം ഉണ്ടാവുമായിരിക്കും. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം വരുമ്പോ, ഒരു പരിപാടി ആകുമ്പോ വെയില് തട്ടി തട്ടി.
ഇത് അങ്ങോട്ടേക്ക് തേടി നമ്മ അവിടെ നിന്ന് വന്നേ.
എവിടെയാ നമ്മ അവിടെ നിന്ന് വന്ന്
അയ്യോ,
അവിടാണ് നമ്മുടെ എൻട്രി. അവിടെയല്ലേ? പായ നമ്മളിപ്പോ എൻട്രിയുടെ പൊസിഷനിൽ എത്തി.
എല്ലാരും പോയി തോന്നല്ലേ.
ആ നമുക്കും ഇറങ്ങാം. അപ്പൊ നമ്മൾ ഒരുവിധം ഇവിടത്തെ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ചുറ്റി ഇനി നമ്മള് തിരിച്ചു പോവാണ് അടുത്ത ലൊക്കേഷനിലേക്ക്. അത്യാവശ്യം നല്ലോണം അല്ലേ ടാനായില്ലേ? നല്ല വെയിലുണ്ടല്ലേ?
അപ്പൊ ഇതൊക്കെയാട്ടോ ബട്ടർഫ്ലൈ ഫെസ്റ്റിവലിന്റെ വിശേഷങ്ങൾ ഇവിടുത്തെ.
അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങാൻ നേരത്താണ് ഈ കാഴ്ച കണ്ടത്. അപ്പം നമ്മുടെ ബട്ടർഫ്ലൈ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഒരു ബട്ടർഫ്ലൈ പരേഡ് ഉണ്ട്. അപ്പം അതിനു വേണ്ടി ബട്ടർഫ്ലൈയുടെ രൂപത്തിലൊക്കെ ഒരുങ്ങിയിരിക്കുന്ന ആളുകളൊക്കെ ആട്ടോ കാണുന്നത്. ഒരു രഥം പോലെ എന്തോ അലങ്കരിച്ചും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവരുടെ അടുത്ത് പോയിട്ട് ഈ ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ വേണമെങ്കിൽ. അപ്പം നമ്മുടെ ബട്ടർഫ്ലൈ ഫെസ്റ്റിവലിലെ വിശേഷങ്ങൾ ഈ വ്ലോഗിലൂടെ തീരുകയാണ്.
എൻട്രിയിൽ കുറച്ച് പേരുണ്ട്, നമുക്ക് പരിചയപ്പെടാം.
അപ്പം കൂടുതൽ ഈ സീരീസിലെ വ്ലോഗുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.